ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് കരഞ്ഞു പറഞ്ഞു, ആൾക്കാരും ഞങ്ങളും എല്ലാം. ഞാൻ ഇവിടെ കിടന്ന് നിലവിളിച്ചുകൊണ്ട് അയാളുടെ അടുത്ത് പറഞ്ഞു, വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. പക്ഷേ എടുത്ത്.
അമിത വേഗത്തിലായിരുന്നോ കാറ്?
വണ്ടി അമിത വേഗത്തിലായിരുന്നു. അതുകൊണ്ടല്ല അവിടെ തന്നെ അതിന്റെ ടയറ് അത്രയും ഒരഞ്ഞ റോങ് സൈഡിലോട്ട് കയറി വന്നിരിക്കുന്നത്. ഇവിടുന്നല്ല അവിടുന്നേ ഇങ്ങനെ വണ്ടി വന്നത്. ഈ സൈഡ്
നമുക്ക് പുറത്തെടുക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നു ആദ്യ ഘട്ടത്തിലല്ലേ?
ആ പുറത്തെടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലായിരുന്നു കിടന്നത്. ഇടിച്ചതല്ല ഉള്ളൂ. പിന്നെ നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് വിചാരിച്ചാൽ വലിച്ചിങ്ങ് എടുക്കാവുന്നതേ ഉള്ളായിരുന്നു.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പുതിയ വഴിത്തിരിവായി പുതിയ വിവരങ്ങൾ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും അറിഞ്ഞതുപോലെ കൊല്ലം മൈനാഗപ്പള്ളിയിൽ രണ്ടു സ്ത്രീകളെയാണ് ഇടിച്ചിട്ടത്. ആരാണ് ഇടിച്ചിട്ടത് എന്ന് ചോദിച്ചാൽ അമിതമായ സ്പീഡിൽ മദ്യപിച്ച് ലക്ക് കെട്ട് കേവലം ഒരു അഞ്ചു മണിക്ക് അഥവാ ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് അതിശക്തമായ ശക്തിമത്തായിട്ടുള്ള സ്പീഡിൽ വന്ന് ഈ രണ്ട് സ്ത്രീകളെയും അടിച്ചിടുകയായിരുന്നു. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും അടിച്ചിട്ടു എന്നതിനേക്കാൾ ഭീകരമായിട്ടുള്ളത് ആ അടിച്ചിടപ്പെട്ടതിനു ശേഷം ആ കാറ് വീണ്ടും വീണ്ടും മുന്നോട്ടും പിന്നോട്ടും എടുത്തതിൻ്റെ ഭാഗമായിട്ട് ആ കാറിനകത്തുണ്ടായിരുന്ന ആ സ്വ ഒരു ഒരു കുഞ്ഞിമോൾ എന്ന് പേരായിട്ടുള്ള ആ പെണ്ണ് ഏകദേശം നാൽപ്പത്തിയെട്ടോളം വയസ്സ് വരുന്ന ആ ആ മധ്യവയസ്ക കൊല്ലപ്പെടാനിടയായി. മാത്രമല്ല നാലു ഭാഗത്തു നിന്നും വേദനയോടുകൂടെ ആളുകൾ ഒച്ചയുണ്ടാക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ എടുക്കല്ലേ, ആ കാറ് അങ്ങനെ എടുക്കല്ലേ എന്ന് പറയുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ഇതിനു മുമ്പിൽ നിങ്ങൾ കാണാൻ കഴിഞ്ഞല്ലോ. സ്വാഭാവികമായിട്ടും അവരൊക്കെ പറയുന്നു, നിങ്ങൾ ഇങ്ങനെ വണ്ടി എടുക്കല്ലേ, കാരണം ആ വണ്ടി അതേ രീതിയിൽ സ്പീഡിലും മുന്നോട്ടും പിന്നോട്ടും എടുത്തില്ലായിരുന്നു എങ്കിൽ ആ സഹോദരി ഇന്ന് നമ്മളോടൊപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവർ വകവെച്ചില്ല. എന്താ കാരണം? മദ്യപിച്ച് വയറ് നിറയെ മദ്യപിച്ച് ഒരു ഡോക്ടറാണ് പോലും ശ്രീകുട്ടി എന്ന് പേരായ ആ കൊല്ലം മൈനാഗപ്പള്ളിയിൽ ഒരു ക്ലിനിക്കിൽ അതോ ഒരു ആസ്പത്രിയിൽ ജോലിയെടുക്കുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ ആ സ്ത്രീക്ക് കൂടെ ഉണ്ടായിരുന്നത് അവരുടെ ആങ്ങളെയോ അവരുടെ ഭർത്താവോ ഒന്നുമല്ല, മറിച്ച് അറിയപ്പെടുന്ന ഒരു കേടി, എട്ടോളം കേസിലെ പ്രതികൾ പ്രതിയായ അജ്മൽ എന്നു പേരായ ഒരുവൻ അതികഠിനമ ആ ആ ക്രിമിനലുമായിട്ടാണ് ഈ ഡോക്ടർക്ക് ബന്ധം. അതുകൊണ്ടാണല്ലോ അവരുടെ സ്വഭാവം അങ്ങനെ ആയത്. മാത്രമല്ല രോഗികളോടും മാത്രമല്ല എന്തെങ്കിലും അബദ്ധം വരും പറ്റിയിട്ട് പരിക്ക് പറ്റിയവരോടൊക്കെ ഒരു മാലാഖയെപ്പോലെ ഉണർന്നെണീറ്റ് അവരുടെ ശുശ്രൂഷാദി കർമ്മങ്ങൾ ചെയ്യുന്നതിൽ മിടുക്കു കാണിക്കുന്ന ഡോക്ടർമാരും നഴ്സുമാരെയും നമ്മൾ സമൂഹം വളരെ ബഹുമാനത്തോടും ആദരവോടും കൂടെയാണ് കാണുന്നത്. ആ കാലഘട്ടത്തിലാണ് ഈ സ്ത്രീ തികച്ചും ഈ സ്ത്രീയുടെ നിർദ്ദേശമാണ് ആ ക്രിമിനലായ ഗുണ്ടയോട് വണ്ടി എടുക്കൂ, വണ്ടി എടുക്കൂ, അതൊന്നും ശ്രദ്ധിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ വണ്ടി മുന്നോട്ടെടുക്കാൻ കാരണമായതാണ് ആ സഹോദരിയുടെ അകാല മരണത്തിന് ഇടയായത്. അത് പറഞ്ഞ അതൊരു നിർദ്ദേശിച്ചത് യഥാർത്ഥത്തിൽ ഈ ഡോക്ടറായ ശ്രീകുട്ടി എന്ന സ്ത്രീയാണ്. ഇപ്പോൾ കേൾക്കുന്നതിനനുസരിച്ച് ഒന്നാം പ്രതി അജ്മലും രണ്ടാം പ്രതി ഈ ഡോക്ടറാണെന്നാണ് കേൾക്കുന്നത്. സത്യത്തിൽ ഒന്നാം പ്രതിയായിട്ട് തന്നെയാണ് ഈ ഡോക്ടർ എന്ന നിലക്ക് ആ സ്ത്രീയെയാണ് ഒന്നാം പ്രതിയായിട്ട്. പണ്ട് ഓമന എന്നു പേരായ ഒരു കണ്ണു ഡോക്ടർ ആളുകളെ ഒരു ഒരു മൃതശരീരത്തെക്കുറിച്ച് ചെയ്തത് എന്താണെന്ന് നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ തന്നെ കെ എം ബഷീർ എന്ന ആ പത്രത്തിൻ്റെ ആ പ്രധാന റിപ്പോർട്ടറോ എഡിറ്ററോ മറ്റോ ആയിട്ട് പെട്ടെന്ന് തന്നെ കടന്നു വന്ന ഒരു I A എസുകാരനായ വെങ്കിട്ടരാമൻ ഒരു വഫ എന്നു പേരായ പെണ്ണിനോടൊപ്പം ഇതേപോലെ തന്നെ അമിതമായ വേഗതയിൽ മദ്യപിച്ച് ലക്കുകെട്ട് കാറോടിച്ച് ആ പാവത്തെ കൊലപ്പെടുത്തിയിട്ട് വർഷങ്ങൾ അഞ്ചോളമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെയും ഈ വെങ്കട്ടരാമന് ശിക്ഷ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, സ്ഥാനക്കയറ്റം ലഭിക്കുക കൂടെ ചെയ്തിരിക്കുന്നു ഈ ഇടത് ഗവൺമെൻറ്. ഇടത് ഗവൺമെൻറ്റാണ് അത് ചെയ്തു കൊടുത്തിരിക്കുന്നത് എന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് വീണ്ടും ജോലിയിൽ വലിയ എന്താ പറയുക വലിയ ഒരു സ്ഥാന ചലനം കലക്ടർ തസ്തികയിൽ കൊണ്ടുവന്നപ്പോൾ എല്ലാവരും കൂടെ വീണ്ടും സമരം ചെയ്യേണ്ടി വന്നു. എന്നിട്ടാണ് ആ വൃത്തികെട്ടവനെ മാറ്റി നിർത്തിയത്. ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ അവന് ഈ ശ്രീ വെങ്കിട്ടരമണൻ്റെയും എൻ്റെ ആ ഡോക്ടറേറ്റും ആ ഡോ മറ്റു എല്ലാം ഡോക്ടറായിരുന്നു അവനും, അതൊക്കെ അങ്ങോട്ട് ക്യാൻസൽ ചെയ്ത് വിടേണ്ട ഒരു ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നിട്ട് അതൊന്നും ചെയ്യാത്തത് കൊണ്ടുണ്ടായ അത്തരത്തിലുള്ള ഹീനവും നീചവുമായ പ്രവൃത്തികൾ ആവർത്തിക്കാൻ കാരണമാകുന്നത് ഇത്തരത്തിലുള്ള നരാധമന്മാരെ സ്വാഭാവികമായിട്ടും വെറുതെ വിട്ടത് കൊണ്ടാണ്. അന്നു തന്നെ ഈ വെങ്കട്ടരമണനെയും അതോടൊപ്പം തന്നെ ആ വഫയെയും ശക്തമായിട്ട് ശിക്ഷിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള അധമ പ്രവൃത്തി വീണ്ടും ആവർത്തിക്കുമായിരുന്നില്ല. തൻ്റെ നിലയും വിലയും മനസ്സിലാക്കിയിട്ട് രാഷ്ട്രീയത്തിലുള്ള സ്വാധീനവും അതോടൊപ്പം സമൂഹത്തിലെ സ്വാധീനവും ഈ ഡോക്ടർ ശ്രീകുട്ടിയും സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്ന് വേണം ഈ അവസ്ഥയിൽ പറയാൻ. അതാണ് ഞാൻ പറഞ്ഞു. മാത്രമല്ല, ഈ ഇടതുപക്ഷ ഗവൺമെൻറ് ഈ ശ്രീ വെങ്കട്ടരാമനെ ഇത്തരത്തിലുള്ള പ്രതികളെ മുഴുവനും രംഗത്ത്, ഞാൻ പറഞ്ഞല്ലോ, രമൺ ശ്രീവാസ്തവയെ ആയാലും അജിത് കുമാറിനെ ആയാലും അതോടൊപ്പം തന്നെ വെങ്കിട്ടരമണനെ ഇത്തരത്തിലുള്ള ആരോപണ വിധേയരായ ക്രിമിനലുകളെ മുഴുവനും സംരക്ഷിക്കപ്പെടുന്ന ഒരു ഭരണകൂടത്തിൽ ഇനി ഈ സ്ത്രീക്കുട്ടിക്ക് ശിക്ഷ കിട്ടുമോ എന്ന് പോലും നമ്മൾ ഭയപ്പെടുന്ന സാഹചര്യമുണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഇവർക്ക് ശക്തമായിട്ടുള്ള ശിക്ഷ കിട്ടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.